ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും അഖിൽ സിഗ്നേച്ചറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് തിരുവനന്തപുരത്ത് നിന്ന് ഒരുപാട് ദൂരെയാണുള്ളത്. ഏകദേശം ഇരുന്നൂറ് കിലോമീറ്റർ മാറി ernakulam ത്ത് തേവരയ്ക്ക് അടുത്താണുള്ളത്. അപ്പോൾ എനിക്കും വിജയ് തേവരയിൽ ഒരു ആവശ്യമായിട്ട് വരേണ്ടി വന്നു. വന്നിട്ട് നമ്മളിവിടേക്ക് ഒന്ന് ചുറ്റി കറങ്ങി പോകാമെന്ന് വിചാരിച്ചു. തേവരയ്ക്ക് അടുത്ത് നിന്നൊരു മൂന്ന് കിലോമീറ്റർ അടുപ്പിച്ച് മാറിയാണ് ഇപ്പോൾ ഉള്ളത്. അതായത് Folklore museum എന്ന് പറയുന്നത് നമ്മൾ പുറകിൽ കണ്ടില്ലേ, ഈ മൂന്ന് നില ബിൽഡിംഗ് ആണ്. അതാണ് Folklore museum എന്ന് പറയുന്നത്. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഇതിനകത്ത് എന്തൊക്കെ കാഴ്ചകളുണ്ടെന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കി. അപ്പോൾ ഒരുപാട് ഐറ്റംസ് കാണാനൊക്കെ ഉണ്ട്. ടിക്കറ്റ് ചാർജോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അത് തന്നെ അറിയില്ല. ജസ്റ്റ് നമ്മളിവിടെ എത്തിയതേ ഉള്ളൂ. ഇന്നത്തെ കാഴ്ചകൾ നമ്മൾ ഇവിടെ നിന്നാണ് കാണാൻ പോകുന്നത്. ചേട്ടാ, എന്തൊക്കെയായിരിക്കും അതിനകത്ത് കാണാനുള്ളത്?
എടാ, ഞാനും ഇതുവരെ സത്യം പറഞ്ഞ ഈ Folklore museum കേൾക്കുന്നത് ആദ്യമായിട്ടാണ്. ഈ നമ്മൾ nearby tevara അടിച്ചപ്പോൾ തന്നെയല്ലേ ഈ Folklore museum.
ആ അതെ, ഇത് ഇത് ഞാനും കണ്ടില്ല.
നീ കണ്ടിട്ടുണ്ടോ? എന്തെങ്കിലും വീഡിയോ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇല്ല, നമ്മൾ ജസ്റ്റ് ഗൂഗിളിൽ നോക്കി. നമ്മളിവിടെ എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, ഇവിടെ കുറച്ച് കറങ്ങാമെന്ന് വിചാരിച്ച് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് അടിച്ചു നോക്കിയപ്പോൾ തന്നെ ആദ്യം കണ്ടത് ഇതാണ്.
എന്തായാലും നമുക്ക് അകത്ത് കയറി നോക്കാം എന്തൊക്കെയാണ് ഉള്ളതെന്നൊക്കെ നോക്കാം.
നമുക്ക് അകത്ത് കയറി നോക്കാം, തുടർന്ന് കാണാം. ഇന്നത്തെ വീഡിയോയിലൂടെ ആ കാഴ്ചകളെല്ലാം കാണാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം.
ഓക്കെ.
നമ്മൾ ernakulam തേവരയ്ക്ക് അടുത്ത് നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്ററാണ് ഈ Folklore മ്യൂസിയത്തിലേക്കുള്ളൊരു ഒരു ദൂരം എന്ന് പറയുന്നത്. ഈ ഭാഗത്ത് നിന്നാണ് തേവര എന്ന് വരുന്ന റോഡ്. അപ്പോൾ നമ്മൾ അവിടെ നിന്നാണ് വന്നത്. നേരെ എത്തിയിട്ട് Folklore മ്യൂസിയത്തിൻ്റെ ഫ്രണ്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഫ്രണ്ടിൽ നിന്നുള്ള ഒരു വ്യൂ ഇങ്ങനെയാണ്. നമ്മളിപ്പോൾ ernakulam ത്ത് എത്തിയിട്ട് രണ്ട് ദിവസമായി. ഇവിടെ കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞ് ഒന്ന് കറങ്ങി അടിച്ച് പോകാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് തിരിച്ചതെന്ന് വെച്ചാൽ ഒരു ദിവസം വൈകിട്ട് അഞ്ച് അഞ്ച് മണിക്കൊക്കെ കഴിഞ്ഞപ്പോഴാണ് തിരിച്ചത്. എൻ എച്ച് ഫുള്ള് പണി നടക്കുന്നതുകൊണ്ട് തന്നെ തന്നെ നമ്മൾ ഈ തീരദേശ റോഡ് വഴിയാണ് വന്നത്. നല്ല റോഡാണ്, തിരക്കും കാര്യങ്ങളൊന്നുമില്ല, കട്ടറില്ല, നല്ല റോഡാണ്. നല്ലപോലെ നല്ലൊരു സൂപ്പർ റോഡാണ്. അധികം വലിയ വീതിയൊന്നും ഇല്ല, റോഡിന് വലിയ വീതിയില്ലാത്തൊരു റോഡാണ്. അതുവഴിയാണ് നമ്മൾ വന്നത്. അപ്പോൾ പൊടിയും അങ്ങനെയുള്ള തിരക്കോ ബ്ലോക്കോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ആ റോഡിൽ തന്നെ ഇല്ല. അപ്പോൾ ഈ എൻ എച്ചിൻ്റെ പണി കഴിയുന്നവരെ തിരുവനന്തപുരത്ത് നിന്ന് ernakulam ത്തേക്ക് വരുന്നവർ ആ വഴി തിരഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. തേവരയ്ക്കടുത്ത് പണ്ഡിറ്റ് കറുപ്പൻ എന്ന് പറയുന്ന റോഡിലാണ് ഈ Folklore museum സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഗൂഗിളിൽ Folklore museum ernakulam എന്ന് അടിക്കുമ്പോൾ തന്നെ കറക്റ്റ് ലൊക്കേഷൻ തന്നെയാണ് കാണിക്കുന്നത്. എന്തായാലും ഞാൻ എൻ്റെ ലൊക്കേഷനും കാര്യങ്ങളും എല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കാണണമെന്ന് താല്പര്യമുള്ളവർ ഗൂഗിളിൽ അടിച്ച് വന്നാൽ കറക്റ്റ് ലൊക്കേഷനിൽ തന്നെയാണ് നിൽക്കുന്നത്. വേറെ ഒരു വ്യത്യാസമൊന്നും അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും മാറുന്നില്ല, കറക്റ്റ് ലൊക്കേഷനിൽ തന്നെയാണ് നിൽക്കുന്നത്.
നമുക്ക് ഈ ഒരു മ്യൂസിയത്തിൻ്റെ കോമ്പൗണ്ടിനകത്തേക്ക് കയറുന്നതിന് പാർക്കിങ്ങിൻ്റെ സൈഡിൽ നിന്ന് ഒരു ചെറിയ ഗേറ്റുണ്ട്. അല്ലാതെ നമ്മൾ ആദ്യം കണ്ടില്ലേ ഫ്രണ്ട് സൈഡിൽ നിന്നുള്ള മെയിൻ ഗേറ്റ്, അതുവഴിയും കയറാം. നമുക്ക് ആ കോമ്പൗണ്ടിനകത്ത് കയറിയപ്പോൾ തന്നെ ഒരാൾ അവിടെ നിന്ന് തന്നെ ചിത്രങ്ങളൊക്കെ വരയ്ക്കുന്നുണ്ടായിരുന്നു. നമ്മളെ പോലെ കാണാൻ വന്ന ഒരാളാണ്, ഒരു ലേഡിയാണ് പടം വരയ്ക്കുന്നുണ്ട്. അപ്പോൾ കയറുമ്പോൾ തന്നെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, Kerala folklore museum Thevara Kochi എന്ന് പറഞ്ഞിട്ട്. ഇതിൻ്റെ ഫൗണ്ടറായ ജോർജ് ജെ തളിയത്തിൻ്റെ ഒരു ഫോട്ടോയും പുള്ളിയുടെ ഫോട്ടോയൊക്കെ വെച്ചിട്ടുണ്ട്. ഇരുപത്തഞ്ച് വർഷത്തോളം അടുത്ത് അദ്ദേഹം കളക്ട് ചെയ്ത സാധനങ്ങളാണ് ഇതിനകത്തുള്ളത്, ഈ Folklore മ്യൂസിയത്തിനകത്ത് വച്ചിരിക്കുന്നത്. ഇത് പ്രൈവറ്റ് museum ആണെന്ന് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഒരു പ്രൈവറ്റ് മ്യൂസിയമാണ്, അദ്ദേഹമാണ് ഫൗണ്ടർ. ആ museum കോമ്പൗണ്ടിനകത്തോട്ട് കയറുമ്പോൾ തന്നെ അതിനകത്ത് ഒരുപാട് പഴയ സാധനങ്ങൾ, ഈ കല്ല് കൊണ്ടുള്ള വിഗ്രഹങ്ങൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ വെച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ കയറുമ്പോൾ തന്നെ ആ വിളക്ക് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഇതിനെക്കുറിച്ചുള്ള, ഈ മ്യൂസിയത്തിനെ കുറിച്ചുള്ള ഒരുപാട് ഡീറ്റെയിൽസ് ഒരു സ്ക്വയർ ഒരു ചുമരിൽ എഴുതി കുറേ ഡീറ്റെയിൽസ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വായിച്ചു നോക്കാനുള്ള സൗകര്യമാണത്. മൂന്ന് നിലകളായിട്ടാണ് ഈ Folklore museum സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ബിൽഡിംഗ് ചെയ്തിരിക്കുന്നത് ഏകദേശം എല്ലാം തടി വെച്ചാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് തന്നെ പഴയ കാലത്തെ രീതിയിലാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. നമുക്കിന്ന് ഇതിൻ്റെ അകത്തോട്ട് എൻട്രി ഇല്ല. എന്താണെന്ന് വെച്ചാൽ അകത്ത് എന്തോ മെയിൻ്റനൻസ് വർക്ക് നടക്കുന്ന കാരണം രണ്ട് മണി വരെ ആളെ കയറ്റി വിടില്ല. അപ്പോൾ നമുക്ക് ഇന്ന് തന്നെ തിരിച്ച് പോകേണ്ട ഒരു ആവശ്യമുള്ളതുകൊണ്ട് തന്നെ നമുക്കിവിടെ കുറച്ച് സ്ഥലം കൂടെ കവർ ചെയ്തിട്ട് ഇന്ന് വൈകിട്ട് തന്നെ നമുക്ക് ട്രിവാൻഡ്രത്തേക്ക് തിരിച്ചു പോകുന്നതിന് തന്നെ നമുക്ക് വെയിറ്റ് ചെയ്യാൻ സമയമില്ല. അപ്പോൾ ഇതിനകത്ത് നമുക്ക് അകത്ത് കയറാൻ പറ്റില്ല. പുറത്ത് ഇതിൻ്റെ സൈഡിലായിട്ട് ഒരുപാട് കല്ലിലുണ്ടാക്കിയ വിഗ്രഹങ്ങൾ അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് കയറാനായിട്ടുള്ള എൻട്രി ഫീ വരുന്നത് ഇരുന്നൂറ് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത്. പിന്നെ നമ്മുടെ മൊബൈലിൽ വീഡിയോ, ഫോട്ടോസ് അങ്ങനെ എടുക്കുന്നതെങ്കിൽ അതിന് എക്സ്ട്രാ ആയിട്ട് ഒരു നൂറ് രൂപയും കൂടെ പേയ്മെൻറ്റ് ചെയ്യേണ്ടതുണ്ട്. പതിനേഴാം നൂറ്റാണ്ട് മുതലുള്ള കളക്ഷൻസ് ഇതിനകത്തുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതായത് ഫുള്ളായിട്ട് തടിയിൽ ചെയ്തതും അല്ലെങ്കിൽ ഫുള്ളായിട്ട് കല്ലിൽ ചെയ്തതും അങ്ങനെയുള്ള ഒരുപാട് വിഗ്രഹങ്ങളും ഒരുപാട് പള്ളികളുടെ പഴയ പണ്ടത്തെ പള്ളികളുടെ വിദേശ രാജ്യങ്ങളുടെ അൽത്താര അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഇതിനകത്തുണ്ട്. പഴയ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന കട്ടിൽ, അങ്ങനെ ഒരുപാട് പുരാവസ്തുക്കൾക്ക് ഇതിനകത്ത് ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. പക്ഷെ നമുക്ക് നിർഭാഗ്യവശാൽ ഇതിനകത്ത് കയറാൻ പറ്റില്ല. രണ്ട് മണി വരെ വെയിറ്റ് ചെയ്താൽ നമുക്ക് കയറാം, പക്ഷേ അതുവരെ വെയിറ്റ് ചെയ്യാനുള്ള ടൈം നമുക്കില്ല. അങ്ങനെ നമ്മൾ ഈ പുറത്തുള്ള കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞ ശേഷം നമ്മളിവിടെ നിന്ന് പോവുകയാണ് ചെയ്യുന്നത്, പോകാൻ പോവുകയാണ്.
ഈ ബിൽഡിങ്ങിൻ്റെ പുറത്ത് നിൽക്കുമ്പോൾ തന്നെ ഈ സൈഡിലുള്ള ഫുള്ള് തടിയിലുള്ള വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പുറത്തുള്ള ഇത്രയും വലിയ തടിയിലുള്ള വർക്കുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അകത്ത് എന്തുമാത്രം തടിയിലുള്ള പണികളായിരിക്കും ചെയ്തിരിക്കുന്നത് അല്ലല്ലേ? ഉറപ്പായിട്ടും എന്തുകൊണ്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയായിരിക്കും. അകത്ത് ഇതിലും വളരെ ഭംഗിയിലുള്ള കാര്യങ്ങളായിരിക്കും ചെയ്തു വെച്ചിരിക്കുന്നത്. ഇത്രയും ദൂരം നമ്മൾ യാത്ര ചെയ്ത് വന്നിട്ട് Folklore മ്യൂസിയത്തിനകത്ത് കയറാൻ പറ്റില്ല. അല്ലെങ്കിൽ നമ്മൾ എവിടെ പരിപാടി പിടിച്ചാൽ ഇതാണല്ലോ അവസ്ഥ.
ഇതാണല്ലോ അവസ്ഥ.
എന്താണെന്ന് വെച്ചാൽ ഇവിടെ അകത്ത് എന്തോ ചെറിയ വർക്കൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് രണ്ട് മണി വരെ, മാക്സിമം മിനിമം രണ്ട് മണി വരെ അകത്തേക്ക് ആളെ കയറ്റി വിടില്ല. നമുക്കിവിടെ ഒരുപാട് സ്ഥലങ്ങൾ കാണണം, കറങ്ങി കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം വന്ന ഇവിടെയാണ്. നമുക്ക് പക്ഷേ ഇവിടെ വർക്ക് നടക്കുന്ന കാരണം അകത്തോട്ട് കയറാൻ പറ്റില്ല. രണ്ട് മണി കഴിഞ്ഞേ കയറുള്ളൂ.
നമ്മളിനി ഇവിടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും പല സ്ഥലങ്ങളും മിസ്സാവും മിസ്സാവും
ആ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സമയം പോകും. അപ്പോൾ നമ്മളിവിടെ പുറത്തുള്ള കുറച്ച് പുറത്ത് തന്നെ ഒരുപാട് സാധനങ്ങൾ വെച്ചിട്ടുണ്ട് നമുക്ക് കാണാനായിട്ട്. അതെല്ലാം കണ്ടിട്ട് നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകേണ്ട പോവുകയാണ്.
നമുക്കിതിനി പിന്നൊരു ദിവസം വരുന്ന സമയത്ത് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം, കുറച്ചുകൂടെ എക്സ്പ്ലോർ ചെയ്യാം.
ആ പിന്നെ എന്തായാലും നമ്മൾ ഇവിടെ ആ കുറച്ചുകൂടെ നമുക്ക് അകത്ത് കയറി കാണാൻ പറ്റും. എന്തായാലും ഇതിനകത്ത് കയറുന്നതിന് ടിക്കറ്റ് ചാർജ് അവിടെ ഫ്രണ്ടിൽ ആൾ നിൽപ്പുണ്ട്. അപ്പോൾ ടിക്കറ്റ് ചാർജൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് തിരക്കിയായിരുന്നു. ഒരു മുന്നൂറ് രൂപയല്ലേ പറഞ്ഞു?
ഇരുന്നൂറ് രൂപ അകത്ത് കയറുന്നതിന്, പിന്നെ നമ്മൾ മൊബൈൽ ക്യാമറ യൂസ് ചെയ്ത് വീഡിയോ ഫോട്ടോ എന്തെങ്കിലും എടുക്കുന്നതിന് സെപ്പറേറ്റ് നൂറ് രൂപ.
ആ നൂറ് രൂപ ആ എടുക്കുന്നതിന് ആ മൊത്തം മുന്നൂറ് രൂപയാണ് ചാർജ് വരുന്നത്. രണ്ട് മണി വരെ നമ്മൾ ഇവിടെ വെയിറ്റ് ചെയ്താൽ നമ്മൾ ആ സമയം അത്രയും പോകും. അപ്പോൾ നമുക്ക് വീഡിയോ ഇവിടെ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്തിട്ട് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളെല്ലാം നിങ്ങളിപ്പോൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും.
കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട്, നമുക്കൊരു ചെറിയ വീഡിയോ ആക്കി എടുക്കാൻ ഇടാൻ പറ്റും.
ആ എടുത്തത് നിങ്ങൾ ഇട്ടിട്ടുണ്ട്. ആ എന്തായാലും അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ good bye from Akhil.
Bye.